ഹലോ ഹായ്, ഈ ജെല്ല് കണ്ടോ? ഇതെന്താണെന്നറിയാവോ? നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ മുടിയും ഈ മീശയൊക്കെ ഉണ്ടാകത്തില്ലേ ചില പിള്ളേർ പിള്ളേർക്ക്. പിന്നെ നമ്മൾ പാർലറിൽ പോയി ഷേവ് ചെയ്യണം, പിന്നെ അതങ്ങനെ ഇങ്ങനെ. ഇത് ഈ ഒരു ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ പാർലറിലും പോകത്തില്ല, പൈസയും ചിലവാക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള നമ്മൾ കറി വയ്ക്കാൻ വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ മതി കേട്ടോ. ഇതിന് ഞാൻ എന്നാ ചെയ്തതെന്ന് ചോദിച്ചാൽ രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലപോലെ ക്ലീനാക്കണം, വൃത്തിയായിട്ട് തോ തോലൊക്കെ എടുത്ത് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് നല്ലപോലെ കഴുകി ഒരു മിക്സി ജാറിലോട്ട് മാറ്റി നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് മുളക് അരച്ച മിക്സി ജാറിലൊന്നും എടുത്ത് അരച്ചേക്കല്ലേ, സൂപ്പറായിട്ട് അരച്ച് കുറച്ച് വെള്ളം മതി. ഒത്തിരി വെള്ളമായി പോയെന്നാൽ അതങ്ങ് വെള്ളം കണക്കാകും. ഇങ്ങനെ ക്രീം കണക്കാകണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ട് ഒരു അരിപ്പ വെച്ച് അരിക്കണം. അരിപ്പ വെച്ച് അരിക്കുമ്പോൾ ഒരു സ്പൂൺ വെച്ച് നല്ല നല്ല കൈ വെച്ചോ നല്ലപോലെ അമുക്കി പിഴിഞ്ഞെടുത്തെന്നാൽ ആ ജ്യൂസ് മൊത്തം താഴോട്ട് കിട്ടും. മറ്റേ ച ചണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. നല്ലപോലെ അരിച്ചിട്ട് അതവിടെ തൊട്ട് മാറ്റി വെച്ചേക്കണം. നമ്മുടെ മുഖത്ത് നമുക്ക് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് എന്നാ വേണ്ടെന്ന് നോക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുപ്പച്ചീരയാണ്. കുപ്പച്ചീര നല്ലപോലെ കഴുകി ഇതിൻ്റെ അകത്തിരിക്കുന്ന പുഴുവും പ്രാണിയെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകി എടുത്തുന്ന നല്ലപോലെ അരച്ചെടുക്കണം. അരച്ചുകൊണ്ട് വരാവേ. ഇതിൻ്റെ അകത്ത് ഒരുപാട് വെള്ളമൊഴിച്ച് അരയ്ക്കരുത്, കുറച്ച് വെള്ളമൊഴിച്ച് നൈസായിട്ട് അരയ്ക്കണം. ഇപ്പോൾ അരച്ചുകൊണ്ട് വന്നേ അരച്ചുകൊണ്ട് വന്ന് നമ്മളിത് അത് കണക്ക് തന്നെ നല്ലപോലെ അരിച്ചെടുക്കണം. ആ ഇലയൊന്നും വേണ്ട, ജ്യൂസ് മാത്രം മതി. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് വേണ്ടതൊരു ദോശക്കല്ലാണ്. ഒരു ദോശക്കല്ലെടുത്ത് അടുപ്പിലോട്ട് വെച്ച് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇപ്പം വെള്ളം നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ ചൂടായി.
നമ്മൾ ഇത് ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പ് കീരയുടെ ജ്യൂസ് അതങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ആ അത് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. കുറേശ്ശെ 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 ആയിട്ട് ഇങ്ങനെ പാലിങ്ങനെ പിരിഞ്ഞു വരുന്ന കണക്ക് തന്നെ ഇത് ഒരുമാതിരി തിരു തിരു തിരുന്ന് വരും. വരുമ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നല്ലോ, അത് രണ്ട് പ്രാവശ്യം ഞാൻ വെള്ളം മാറ്റി മാറ്റി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടി തങ്ങിയിരിക്കുന്നത് നമ്മളെടുത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒരു ജെല്ല് കണക്ക് വരും. അത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഈ പരുവത്തിൽ കണ്ടോ, ഇളക്കം ഇളക്കുമ്പോൾ ജെല്ല് കണക്ക് വരും. ആ ജെല്ല് വേണം നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട്. ഈ ജെല്ല് തേക്കുമ്പോൾ നമ്മുടെ മുഖത്തിലിരിക്കുന്ന മുടി മൊത്തം പോകും. മുടി പോയി കഴിയുമ്പോഴേ ഒരു ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിന്. ഇതിലിരുന്ന് കുറച്ചെടുത്ത് കുറച്ച് ഗോതമ്പ് പൊടിയും മഞ്ഞളും നാരങ്ങ രണ്ട് നാരങ്ങ നീര് രണ്ട് മൂന്ന് തുള്ളിയും കൂടെ ഒഴിച്ച് നമ്മളൊരു ഫേസ് പാക്കായിട്ട് ഇടാം. ബാക്കി ഇരിക്കുന്ന ഒരു പാത്രത്തിലടച്ച് സൂക്ഷിച്ച് വെക്കാം. അതിന് ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണയോ ബാദാം ഓയിലോ ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു ചെറിയ പാത്രത്തിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.